എന്ത് പണിയാളാ കാട്ടി.
എന്തെന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
നിങ്ങൾ ഏത് പള്ളിക്കുന്ന കൂടിയത്?
ഞാൻ സ്കൂളിൽ പഠിക്കാത്ത മഹല്ലില്.
ആ, അവിടെ കുഴപ്പമില്ല.
എന്താ ഹംസപ്പ പ്രശ്നം?
ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ?
ഇതുപോലെയുള്ള കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, മുസ്ലിം നാമധാരികളായ മുസ്ലിം വേഷധാരികളായ ചില ആളുകൾ. ഇതിലധിക പേരും ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്, മലപ്പുറം ജില്ലയിലും മറ്റുമൊക്കെയുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഇവരുടെ പ്രധാന പരിപാടി, പ്രധാന ഹോബി എന്തെന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ നിരന്തരം കളിയാക്കിക്കൊണ്ട് വീഡിയോകൾ ചിത്രീകരിക്കുക, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ, ഇസ്ലാമിൻ്റെ അടയാളങ്ങളെ കളിയാക്കുക, അവഹേളിക്കുക, ഇസ്ലാമിൻ്റെ ആരാധനാകർമ്മങ്ങൾ, നിസ്കാരം പോലെയുള്ള ആരാധനാകർമ്മങ്ങളെ പുച്ഛിച്ച് അതിനെ കളിയാക്കിക്കൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരെ കളിയാക്കിക്കൊണ്ട് വീഡിയോകൾ ചെയ്യുക. എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് ഇസ്ലാമിൻ്റെ ശത്രുക്കളെയും മറ്റുമൊക്കെ സന്തോഷിപ്പിച്ച് എല്ലാവരെയും ചിരിപ്പിച്ച് അതിലൂടെ വരുമാനം കണ്ടെത്തി ജീവിക്കുന്ന ചില ആളുകൾ. ഇവരുടെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. ഇവർ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് എന്ന് പിന്നീട് മനസ്സിലാകും. ഇവർക്ക് ദീനും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഒരു വിഷയമല്ലായിരിക്കും, അവർക്ക് വരുമാനം കിട്ടിയാൽ മതിയാവും. അതിപ്പോൾ ദീനിനെ കളിയാക്കിയിട്ടായാലും കുഴപ്പമില്ല, പടച്ചോനെ കളിയാക്കിയിട്ടായാലും നിസ്കാരത്തെ കളിയാക്കിയിട്ടായാലും അല്ലെങ്കിൽ പണ്ഡിതന്മാരെ കളിയാക്കിയിട്ടായാലും അതൊന്നും അവർക്കൊരു വിഷയമാവില്ലായിരിക്കും. അവരുടെ ചിലപ്പോൾ ഈ പേരിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ ഇസ്ലാമിയത്ത് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അവരുടെ ആ വേഷവിധാനത്തിൽ മാത്രമായിരിക്കും ഇസ്ലാമിയത്ത് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ മനസ്സിൽ ചിലപ്പോൾ ഇസ്ലാമിക വിശ്വാസം മറ്റൊന്നും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലല്ലോ. ഇസ്ലാമിന്റെ ആരാധനാകർമ്മങ്ങളെ കളിയാക്കുക, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ കളിയാക്കുക, ഇതൊരിക്കലും ഒരു യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസം ചെയ്യുന്ന ഒന്നല്ലല്ലോ. അള്ളാഹുവിന്റെ അള്ളാഹുവിന് വേണ്ടിയുള്ള നിസ്കാരത്തെ കളിയാക്കിയിട്ടൊക്കെ ഇത്തരത്തിൽ വീഡിയോ ചെയ്യാൻ ഒരിക്കലും ഒരു യഥാർത്ഥ വിശ്വാസിക്ക് കഴിയില്ല. അവരുടെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. ഏതായാലും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിൽ ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാകുമെന്ന് മനസ്സിലാക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ അവരുടെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. ഈ വീഡിയോകളൊക്കെ കാണുന്ന, ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ താഴെ വന്ന് കമന്റ് രേഖപ്പെടുത്തുന്ന, മാഷാ അള്ളാ എന്നൊക്കെ രേഖപ്പെടുത്തുന്ന, വളരെ നന്നായിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുന്ന ആളുകൾ, അത്തരം ആളുകളുടെ പേരുമൊന്ന് വായിച്ചു നോക്ക്. അധികവും മുസ്ലിം നാമങ്ങൾ തന്നെയാണ് കാണാൻ വേണ്ടി കഴിയുക. നമ്മൾ എന്താണ് ഈ ചെയ്യുന്നത്? ഇസ്ലാമിനെ കളിയാക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, ഇസ്ലാമിനെ കളിയാക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ കളിയാക്കിക്കൊണ്ട് അതിനെ തമാശയാക്കി മാറ്റിക്കൊണ്ട് ഈ ചിത്രീകരിക്കുന്ന വീഡിയോകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, നമ്മൾ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ പലപ്പോഴും, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കണ്ട് അതിനെ അത് ചിരിക്കുക, അല്ലെങ്കിൽ അതൊരു ഒരു ഒരു വല്ലാത്തൊരു ആസ്വാദനമായി കാണുന്നത് തന്നെ വലിയ തെറ്റാണ്. ഒന്ന് നമ്മുടെ ഈമാൻ ഇല്ലാതാക്കുന്നതാണ്. ചിലപ്പോൾ അതിൽ കടന്നാൽ ഇതും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ കാരണമാകുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇവർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് റേറ്റിംഗ് കിട്ടണം, അവർക്ക് വൈറലാവണം, അവർക്ക് ക്യാഷ് കിട്ടണം. എന്നാൽ ഇവർക്ക് ഇസ്ലാമിനോട് ഒരു ഇസ്ലാമിനോട് എന്നുള്ളത് പോട്ടെ, ഒരു മതത്തെ കളിയാക്കാത്ത രീതിയിൽ ഇവർക്ക് ഇതൊക്കെ ചെയ്തൂടെ? എന്തേ ഇവരിങ്ങനെ തന്നെ ചെയ്യുന്നത് അല്ലേ? നേരത്തെ ഒരു കോയ, ഒരു കൊമ്പങ്കാട് കോയ അല്ലേ, മറ്റൊക്കെ അങ്ങനെ കുഞ്ഞാപ്പൂ സൈനാത്ത ഇസ്ലാമിന്റെ വേഷം ധരിച്ചു വേണം. ഈ തൊപ്പി, സാധാരണ ജുബ, അതൊക്കെ ഒരു മുസ്ലിമീങ്ങളുടെ വേഷമാണല്ലോ, ഇസ്ലാമിന്റെ ചിഹ്നമായി കാണുന്ന ഒന്നാണല്ലോ. താടിയൊക്കെ വെച്ച് എന്നിട്ട് സൈന്യമായുള്ള അവിഹിതത്തിന് പോകുന്നത് മറ്റുമൊക്കെ, ഇതൊക്കെ എത്രത്തോളം വളരെ മോശമായ രീതിയിലാണ് ഇവർ ഇസ്ലാമിനെ വൈകൃതമാക്കാനും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെങ്ങനെ അവഹേളിക്കാനൊക്കെ ഇവർ ശ്രമിക്കുന്നത്. തമാശയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. തമാശ ഒരിക്കലും ദീൻ വെച്ചുകൊണ്ടാവരുത്, അള്ളാനെ വെച്ചുകൊണ്ടാവരുത്, ഇസ്ലാമിന്റെ കർമ്മങ്ങളെ വെച്ചുകൊണ്ടാവരുത്. അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാനും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ കാരണമാവും. ഇവരിങ്ങനെ ചെയ്യുള്ളൂ. മറ്റൊരു മതസ്ഥരെ കളിയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിവരം അറിയും, അത് വേറെ കാര്യമാണ്. പക്ഷെ ഇവരിങ്ങനെ ചെയ്യുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കളെ പോലും ചിരിപ്പിക്കാൻ വേണ്ടിയാണല്ലോ അല്ലേ? അതങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വ്യൂസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്താലേ അവർക്ക് ആരാധകരുണ്ടാവുള്ളൂ എന്നാണ് ഇവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പൊതുവെ കുറേയൊക്കെ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും കേട്ടാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനും, അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ പറയുന്നവർക്ക് പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും, ഇസ്ലാമിനെതിരെ വീഡിയോ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് പിന്തുണയുമായി വരാനൊക്കെ ധാരാളം ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഇത്തരം വീഡിയോകൾ കാണുന്നവർ, ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർ, പലപ്പോഴും നമ്മൾ ഒരുപാട് നെഗറ്റീവ് സന്ദേശങ്ങൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അതിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ അപ്പുറം നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടുത്തു പോകുന്ന പ്രവർത്തനങ്ങളിലാണ് നമ്മൾ ഏർപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഈ കൊമ്പങ്കാട് കോയ, കുഞ്ഞാപ്പു ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അതൊക്കെ നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? ഇസ്ലാമിൻ്റെ വേഷം ധരിച്ചിട്ട് അവിഹിതത്തിന് പോകുന്ന, അല്ലെങ്കിൽ സൈനാത്തെയും ഒരു കുട്ടിയും ഭാര്യയൊക്കെ ഉണ്ടായിരിക്കെ മറ്റൊരു സ്ത്രീയുമായി അവിഹിതവും മറ്റുമൊക്കെ പങ്കുവെക്കുന്ന വീഡിയോകൾ, അത്തരം സന്ദേശങ്ങൾ നൽകുന്ന വീഡിയോകൾ, അതുപോലെ വാപ്പാനടിക്കുന്ന മകൻ, മകനെ അടിക്കുന്ന വാപ്പ, എന്ത് സന്ദേശമാണ് ഇതിലൂടെയൊക്കെ ഇവർ കൈമാറുന്നത്? അപ്പോൾ ഇതിൽ നിന്നൊന്നും ഒരു നല്ല പാഠങ്ങളും ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ല സമുദായത്തിന്, ഒരാൾക്കൊന്നും കിട്ടുന്നില്ല. അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് സന്ദേശങ്ങൾ മാത്രമാണ്. വാപ്പാനെ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുക, മകൻ വാപ്പ, അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെയാണല്ലോ ഇതിലൊക്കെയുള്ളത്. അപ്പം ഇതൊക്കെ ഒന്നാമത് എല്ലാ നിലക്കും നമ്മുടെ മക്കൾക്ക് നൽകുന്ന മോശം മോശം സന്ദേശമാണ്, നെഗറ്റീവ് സന്ദേശമാണ്. അതിലൂടെ തന്നെ മക്കളുടെ മനസ്സിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള മോശം ചിന്തകൾ ഉണ്ടാവാൻ ഇതൊക്കെ കാരണമാകും. നമ്മുടെ മതത്തെ നമ്മൾ തന്നെ ഇകഴ്ത്തുന്ന രീതിയിലാണ് ഇതൊക്കെയുള്ളത്. അതോടൊപ്പം നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.